നാട്ടിക ശ്രീനാരായണ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കുടുംബസംഗമം ഓഗസ്റ്റ് 31-ാം തീയതി ഞായറാഴ്ച 1.30-ന് കോളേജ് അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സി.ടി. അനിത ടീച്ചറുടെ അധ്യക്ഷതയിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ നാട്ടിക എംഎൽഎ സി.സി. മുകുന്ദൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മേഖലയിലെ 100% മികച്ച വിജയം കൈവരിച്ച എസ്എസ്എൽസി, +2 സ്കൂളുകളെ ആദരിക്കലും തുടർന്ന് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനാലാപനം, നാടകം, കലാപരിപാടികൾ എന്നിവ നടക്കും. President doctor C T. Anitha, secretary V R. Prabha, treasurer Shiraz Abdul Rahman, joint secretary A V. Pradeep Lal, media chairman P N. Sujith എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീനാരായണ കോളേജ് നാട്ടിക പൂർവ്വ വിദ്യാർത്ഥി കുടുംബസംഗമം ഓഗസ്റ്റ് 31-ാം തീയതി ഞായറാഴ്ച 1.30-ന് കോളേജ് അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങാണ്. മുഖ്യാതിഥിയായി എംഎൽഎ സി.സി. മുകുന്ദൻ സാർ പങ്കെടുക്കുന്നു.